കൊച്ചിയിലേക്കൊന്ന് പോയി വരാം. അവിടെ ശരൺ തയ്യാറായി നിൽക്കുന്നുണ്ട്. Sharan, very good morning.
Shruti Venkatesh, very good morning.
നമ്മൾ ഈ പൂരത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു നിൽക്കുകയായിരുന്നു, ഇനി ഒരു ആവേശത്തിലേക്ക് കടക്കാൻ പോവുകയാണെന്ന്. ശരൺ, ഈ തൃശ്ശൂർ പൂരമൊക്കെ കണ്ടിട്ടുണ്ടോ നേരിട്ട്?
ശ്രുതി, കഴിഞ്ഞ 2-3 വർഷമായിട്ട് പൂരം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിനു മുൻപ് വർക്ക് ചെയ്ത സ്ഥാപനത്തിൽ അത്തരത്തിൽ അവിടെ പോയി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ പൂരത്തെക്കുറിച്ച് പറയുമ്പോഴെന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക വൈബാണല്ലോ. അത് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ സംബന്ധിച്ച് അവിടെ പോയി നമ്മളത് ഉൾക്കൊണ്ട് അത് റിപ്പോർട്ട് ചെയ്യാന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ സംബന്ധിച്ച് ഒരുപാട് സമയം വെയിലത്ത് നിന്നിട്ട് ഒരുപാട് അങ്ങനെ കഷ്ടപ്പെട്ടൊക്കെ പണിയെടുക്കേണ്ടി വരുമായിരിക്കും. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഒരു പ്രത്യേക വൈബാണ് അവിടെ. ആ വൈബ് ഉൾക്കൊണ്ടുള്ള റിപ്പോർട്ടിങ് അതൊരു പ്രത്യേക ഒരു ഇത് തന്നെയാണ്.
അതെ അതെ.
ശരി, അപ്പോൾ എന്തായാലും പൂരത്തെക്കുറിച്ച് നമുക്കിനി സംസാരിക്കാനുണ്ട് കേട്ടോ ശരൺ. പക്ഷെ അതിനു മുമ്പ് മറ്റൊരു വാർത്തയുണ്ട്. നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ ആരോപണത്തിൽ പരാതി ലഭിച്ചാൽ മാത്രം ഇടപെടൽ മതിയെന്നാണ് സിനിമാ സംഘടനകളുടെ തീരുമാനം, അല്ലേ ശരൺ? മാത്രമല്ല, ഈ ഫിലിം ചേംബറിനും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഇതുവരെ പരാതിയൊന്നും ഔദ്യോഗികമായി ലഭിച്ചിട്ടില്ല. ശരിയാണ്, അത് ലഭിച്ചാൽ മാത്രമേ ഇടപെടേണ്ട കാര്യമുള്ളൂ. പക്ഷേ നിവിൻ പോളിയെ പറ്റിയാണ് ആരോപണമെന്നൊക്കെ ഒരു സൂചനകളുണ്ടല്ലോ ശരൺ, സത്യമാണോ?
വെങ്കടേഷ്, എന്തായാലും ഈ സിനിമാ മേഖലയിലെ വിവാദങ്ങൾക്ക് അവസാനമാകുന്നില്ല എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിലായിട്ട് ലിസ്റ്റിൻ സ്റ്റീഫൻ തന്നെയാണ് തിരികൊളുത്തിയിരിക്കുന്നത്. ലിസ്റ്റിൻ സ്റ്റീഫൻ ഒരു പുതിയ സിനിമയുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടിക്കിടയിലാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചത്. അദ്ദേഹം പറഞ്ഞത് ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്, അതിനെ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രമുഖ നടൻ എന്നുള്ളത് പുറത്തു വന്നതിന് പിന്നാലെ ആരൊക്കെയാണെന്നുള്ളത് ഒരുപാട് പേരുടെ പേരുകൾ ചർച്ചകളിൽ നിറയുകയായിരുന്നു. അതിന് പിന്നാലെയാണ് നിവിൻ പോളിയാണെന്നുള്ള പേര് പുറത്തു വരികയും ചെയ്തിരുന്നത്. നിവിൻ പോളിയോ ലിസ്റ്റിൻ സ്റ്റീഫനോ ഈ നിമിഷം വരെയും അതിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് പ്രധാനമാണ്. ഇതിനിടയിലാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ധൃതിപ്പെട്ട് ഇടപെടേണ്ടതില്ല എന്നുള്ള സിനിമാ സംഘടനകളുടെ തീരുമാനം. പ്രത്യേകിച്ച് ഈ ഫിലിം ചേംബറിൻ്റെ ആയാലും പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ആയാലും AMMAയുടെ ഭാരവാഹികളായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് നിലവിൽ ഇടപെടേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. പരാതി ലഭിച്ചാൽ മാത്രം എന്താണോ ഇടപെടേണ്ടത് ആ നിലയിൽ തന്നെ പോകുമെന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായും ഒരു പ്രധാനപ്പെട്ട പ്രതികരണം കൂടി ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് നേരത്തെ ഈ തുറമുഖം സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ കരാർ നിവിൻ പോളി തുടർച്ചയായി ലംഘിച്ചതാണ് ഇത്തരത്തിൽ ലിസ്റ്റിൻ സ്റ്റീഫനെ പ്രകോപിപ്പിച്ചത് എന്നുള്ള ഒരു കാര്യം പുറത്തു വന്നിരുന്നതാണ്. അതിന് പിന്നാലെ തന്നെ ഈ ബേബി ഗേൾ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ നിന്നാണ് നിവിൻ പോളി ഇറങ്ങിപ്പോയിരിക്കുന്നത്. അത് മറ്റൊരു സിനിമാ ലൊക്കേഷനിലേക്കാണ് പോയത്. അതും കൂടി ലിസ്റ്റിൻ സ്റ്റീഫനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സിനിമയുടെ, അത് ബേബി ഗേൾ എന്ന സിനിമയുടെ സംവിധായകന്റെ പ്രതികരണം വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ലിസ്റ്റിൻ സ്റ്റീഫൻ്റെ പ്രതികരണത്തെക്കുറിച്ച് അറിയില്ല, നിവിൻ പോളി സിനിമയുമായി പൂർണ്ണമായും സഹകരിക്കുന്നുണ്ടെന്നുള്ളതാണ്. എന്തായാലും ആ വിധത്തിൽ തന്നെ അപ്പോൾ അത്തരത്തിലൊരു പ്രതികരണം വരുമ്പോൾ തന്നെ ലിസ്റ്റിൻ സ്റ്റീഫൻ ഇതുവരെയും ഈ വിഷയത്തിൽ മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രതികരണം വീണ്ടും നമ്മൾ തേടാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്നലെ ദീർഘസമയം അദ്ദേഹത്തിൻ്റെ ഓഫീസിന് മുന്നിൽ നിന്നിരുന്നതാണ്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നില്ലെന്നാണ് അറിയിച്ചിരുന്നത്.